ഹലോ, ഞാനുണ്ടല്ലോ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണേ. അടുത്ത് ഇനി ഭയങ്കര തലവേദന. അയ്യോ, എന്താണെന്നറിയില്ല. ടാബ്ലറ്റ് ആണേൽ കഴിക്കാനൊരു മടി. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഈ സ്ട്രെസ്സും പിന്നെ തലവേദനയൊക്കെ മാറാനായിട്ട് എന്തെങ്കിലും ഹോം റെമഡി ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മറ്റേ വയനാടൻ പച്ചമരുന്ന് തേടി ആദിവാസികൾ പോത്തില്ലേ, അതുപോലെ ഞാൻ പോവാണ്, ഒരു പച്ചമരുന്ന് തേടി പോവുകയാണ്. അപ്പോൾ നിങ്ങളും കൂടെ പോരെ, നിങ്ങളെയും കാണിച്ചു തരാം. തലവേദനയ്ക്കും പിന്നെ കുറച്ച് സ്ട്രെസ്സൊക്കെ കുറയും കേട്ടോ. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു മരുന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട അതേ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്, നമ്മുടെ മൾബറിയുടെ അടുത്ത്. ഇതേ നിൽക്കുന്നു മൾബറി. ഓ, നമ്മൾ മൾബറിയുടെ ഇല പറിക്കുന്നുണ്ട്. ഇല ഇതുകൊണ്ട് ചായ വെക്കാൻ പോവാണേ. വീട്ടിൽ ചെന്നിട്ടാണ് ചായ വെക്കുന്നത്. അപ്പം നമ്മൾ വന്ന സ്ഥിതിക്ക് കുറച്ച് മൾബറിയൊക്കെ പറിച്ചുകൊണ്ട് പോവാം. ഓക്കെ, ഇന്നത്തേക്കുള്ളതായി. തലവേദനയ്ക്കും ഈ സ്ട്രെസ്സിനും പിന്നെ കുറേ ഗുണങ്ങളുണ്ട്, പറഞ്ഞുതരാം. അതിനൊക്കെ ഈ മൾബറിയുടെ ഇല കൊണ്ട് ചായ വെച്ച് കുടിച്ചാൽ മതി. മൾബറിയുടെ ഇല തോരൻ വയ്ക്കും കേട്ടോ, അത് വേറെ ദിവസം കാണിച്ചു തരാവേ.
ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാമേ. ജ്യോതി ചിരിക്കാനുള്ളതല്ല കേട്ടോ. ചോര കണ്ടറപ്പ് മാറിയ കയ്യാടോ ഇത്. നല്ല കറയായി. നല്ലൊരു പൂ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ എല്ലാ കളറും ഇവിടെയുണ്ട്. കണ്ടാ റോസാപ്പൂ വന്നേ തോന്നത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് വലിയ മരമാണ്, റോസാപ്പൂ പോലെ നിൽക്കും. ഇനിയും ഇത് കണ്ടോ, ഒരു ബൗബു പോകുന്നുണ്ട് എന്റെ മുന്നിൽ, ഓടിച്ചെല്ലട്ടെ. ഒരു ആട്ടുമാമയുടെ അത്രയുള്ള ബൗബു. Bow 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 bow. എന്റെ പൊന്നെ, ഇതെന്താണ്? ഹലോ, Wow, is it dog? Dog, right?
Yes.
<laughs> It's look like goat.
<laughs> No, he's not a goat. <laughs> He's a Russian wolfhound.
Pardon?
He's a Russian wolfhound.
Ah, okay, Russian one. Okay.
Russian, yeah, that's why the big thick coat.
<laughs> Wow, what's your name?
Misha.
Misha. Misha?
Yes, Russian for Michael.
<laughs> Misha? Oh. <laughs> Hi Misha. ആടിനെ പട്ടിയാക്കരുതെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പം കണ്ടല്ലോ, ആടിനെ പട്ടിയാക്കുന്ന കണ്ടോ നിങ്ങൾ? മീഷോ എന്റെ പുറകെ വരുന്നുണ്ട്. മീഷോ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ വരുന്നതിനപ്പുറം വേഗം വീട്ടിൽ പോട്ടെ. എന്ത് മീഷോ? മീഷോയുടെ നോട്ടം കണ്ടില്ലേ? സ്ട്രേഞ്ചർ ഡേഞ്ചർ ആണെന്നാണ് അവർ പറയുന്നത്. നടന്നു പോകുന്നുണ്ടോ? ദൈവമേ, ഒരാടാന്നേ പറയത്തുള്ളൂ. എന്റെ തലയൊക്കെ ആട് പോലെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് നമ്മൾ നമ്മുടെ മൾബറി ചായ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
മൾബറിയുടെ ഇലയ്ക്കൊരു കറയുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിയിട്ട് വയ്ക്കുകയോ കഴുകുകയോ ചെയ്താലേ ആ കറ പോകത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, എനിക്കൊരു ഗ്ലാസ് ചായ വെക്കാനുള്ളത് മതി. അപ്പം ഞാനൊരു പകുതിയൊക്കെ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനിയും വെള്ളം വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ചിട്ട് അതിലേക്ക് ഷുഗർ വേണ്ടവർക്ക് ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഷുഗർ ഇട്ടു, പിന്നെ ചായപ്പൊടി ഇട്ടു. എന്നിട്ട് തിളച്ചപ്പം ഇലയും ഇട്ടു. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മൾബറി ചായ റെഡി. ഇപ്പോൾ ഉണ്ടല്ലോ മാർക്കറ്റിലൊക്കെ ഈ മൾബറിയുടെ ഇല ഉണങ്ങിയതും ഉണങ്ങി പൊടിച്ചതും ഒക്കെ എല്ലാ കൺട്രീസിലും കിട്ടുന്നുണ്ട്. ഓസ്ട്രേലിയ പിന്നെ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നത് കൊണ്ട് ഞാനിതെടുത്തു.
നമ്മുടെ ചായ റെഡിയാകുന്നുണ്ട്. പട്ടുനൂൽപ്പുഴു മൾബറി ഇല തിന്നുമെന്ന് മാത്രമല്ലേ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ഒരു മരുന്നാട്ടോ. കുറേ രാജ്യങ്ങളിൽ ഒരുപാട് മരുന്ന് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് മൾബറി ഇല. അതുപോലെ ടൈപ്പ് 2 ഡയബറ്റിക് ഷുഗർ ലെവൽ നന്നായിട്ട് കുറയും, കൊളസ്ട്രോൾ കുറയും. കൊളസ്ട്രോൾ കുറയാനായിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ വരെ മൾബറി ഇലയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. മൾബറി ഇലയുടെ ചായ സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ നന്നായിട്ട് കുറയും. അതുപോലെ ഈ ഇലയ്ക്കകത്ത് സിങ്ക്, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ബലം കിട്ടാനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണേ. നമ്മുടെ ഒന്നും നാട്ടിൽ ഇതങ്ങനെ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല, ഇവിടെയും കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഇതിന് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, അങ്ങനെ കയ്പോ ഒന്നുമില്ല. നമ്മൾ സാധാ ചായ കുടിക്കുന്ന പോലെ തന്നെയുള്ളൂ. നമ്മുടെ തലവേദന കുറയാനും സ്ട്രെസ്സ് കുറയാനും ഒക്കെ ഭയങ്കര നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ നമുക്ക് കുടിച്ച് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. കുടിച്ചപ്പോൾ എനിക്കൊരു ഇതൊന്നും തോന്നിയില്ല കേട്ടോ, നല്ലത് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഏതായാലും കുടിക്കാൻ പോകില്ല, അപ്പോൾ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് കുടിക്കാമെന്ന് കരുതിയുള്ള ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിയൊക്കെയാണ്. ചുമ്മാ എന്ത് ഷോ ഓഫ്. ജോലിയിൽ സ്ട്രെസ്സൊക്കെ ഉള്ളവർ മൾബറി ചായ ശീലമാക്കൂ, സ്ട്രെസ്സ് കുറയ്ക്കൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയുള്ളൂ. Bye bye.